സീറോ മലബാർ സഭ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിക്ക് വ്യാഴാഴ്ച തുടക്കമാകും. ആഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ പാലാ അൽഫോൺസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലും സെന്റ് തോമസ് കോളേജ് ക്യാമ്പസിലുമായാണ് അസംബ്ലി നടക്കുന്നത്. അസംബ്ലിയിൽ മുന്നൂറ്റി നാൽപ്പത്തെട്ട് അംഗങ്ങളാണ് പങ്കെടുക്കുന്നത്. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് അസംബ്ലി ആന്തത്തെ തുടർന്ന് അസംബ്ലിയുടെ ക്രമം Assembly Committee Secretary Doctor Reverend Doctor Joji Kaithankal വിശദീകരിക്കും. മുൻ അസംബ്ലിയുടെ reporting Synod Secretary Archbishop Mar Joseph Pamplany നിർവഹിക്കും. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആമുഖ പ്രഭാഷണം നടത്തും. വെള്ളിയാഴ്ച രാവിലെ ആറിന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ ആഘോഷമായ വിശുദ്ധ കുർബാന നടക്കും. തുടർന്ന് ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കും. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ അധ്യക്ഷത വഹിക്കും. ഇന്ത്യയുടെ Apostolic Nuncio Archbishop Leopoldo Girelli ഉദ്ഘാടനം നിർവഹിക്കും. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അനുഗ്രഹ പ്രഭാഷണം നടത്തും. സീറോ മലബാർ സഭയിലെ വിശ്വാസ പരിശീലന നവീകരണം എന്ന വിഷയത്തിൽ പ്രബന്ധാവതരണം നടക്കും. മലങ്കര ഓർത്തഡോക്സ് സിറിയൻ സഭ തലവൻ ബസേലിയോസ് മാർത്തോമ തൃതീയൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. മൂന്ന് പതിനഞ്ചിന് സീറോ മലബാർ സഭയുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കുള്ള ആദരവ് സമർപ്പണം. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ആശംസകൾ അർപ്പിക്കും. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മറുപടി പ്രസംഗം നടത്തും. സുവിശേഷ പ്രഘോഷണത്തിൽ അൽമായരുടെ സജീവ പങ്കാളിത്തം എന്ന വിഷയത്തിൽ Professor K M Francis, Reverend Doctor Sibichan Ottappurakkal, Father Jomon Ayyankanal, Doctor Kochurani Joseph എന്നിവർ പ്രബന്ധാവതരണം നടത്തും.